ഹായ് ഓൾ, നമുക്കിതുപോലെ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. അതിനായിട്ട് infinity പെയിൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട് പ്ലേ സ്റ്റോറിൽ. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. എന്നിട്ട് infinity പെയിൻറ്റർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയതിന് ശേഷം ബ്ലാങ്ക് ക്യാൻവാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യുക. അതിൽ ക്രിയേറ്റ് കൊടുക്കുക. ഈ മുകളിൽ കാണുന്ന ഓപ്ഷനില്ലേ, അത് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ബ്ലാക്ക് കളറാണ് കേട്ടോ കൊടുക്കുന്നത്. ബ്ലാക്ക് കളറാകുമ്പോൾ നമുക്ക് എഴുതുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും. ബാക്ക്ഗ്രൗണ്ട് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ഈ ബ്രഷ് പോലത്തെ ഓപ്ഷൻ എടുക്കുക. അതിൽ നമ്മൾ കാലിഗ്രാഫിയാണ് കേട്ടോ എടുക്കുന്നത്. കാലിഗ്രാഫിയിൽ ഫ്ലോറൽ പിസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഫോണ്ടാണ് നമ്മൾ എടുക്കുന്നത്, ഇത് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. നമുക്ക് ഏത് ഫോണ്ട് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം കേട്ടോ. കുറേ ഓപ്ഷൻസ് ഉണ്ട് ഇതിൽ. പെൻസിൽ, പെന്ന്, മാർക്കേഴ്സ് അങ്ങനെ പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻസ് കാണാം. ഈ താഴെ കാണുന്ന ഓപ്ഷൻ നമുക്ക് കളർ, പെൻസിലിൻ്റെ കളർ കൊടുക്കാനുള്ളതാണ്. ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. കളറിന് ഏത് വേണമെങ്കിലും എടുക്കാം. കളർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെ വേണമെങ്കിലും എഴുതാം. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാനിവിടെ രാവിലെ എന്നാണ് എഴുതുന്നത്. രാവിലെ എന്ന് എഴുതിയതിന് ശേഷം നമ്മൾ നേരത്തെ ഫോണ്ടിൻ്റെ കളർ എടുത്ത ആ ഓപ്ഷനിൽ തന്നെ പോയിട്ട് നമുക്ക് വെറൈറ്റി വേറെ ഏതെങ്കിലും കളർ എടുത്തിട്ട് ഇതുപോലെയൊക്കെ ഡിസൈൻ കൊടുക്കാം. ഇതുപോലെ എത്ര ഡിസൈൻ വേണമെങ്കിലും എത്ര കളർ വേണമെങ്കിലും നമുക്ക് വീണ്ടും വീണ്ടും പോയി എടുത്തിട്ട് ആ ഫോണ്ടിന് ഭയങ്കരമായിട്ട് ഭംഗി കൂട്ടാം. പിന്നെ നമ്മുടെ ഫോണ്ടിൻ്റെ സൈസ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാനുള്ള ഓപ്ഷനാണ് കേട്ടോ ഇത്. നമ്മൾ ചെയ്ത സാധനം സേവ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ എക്സ്പോർട്ട് കൊടുക്കുക. എക്സ്പോർട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ PNG ആയിട്ടാണ് സേവ് ചെയ്യേണ്ടത്. ബാക്ക്ഗ്രൗണ്ട് ഓൺ ആണെങ്കിൽ അത് ഓഫാക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് എങ്ങനെ ഇത് വീഡിയോയിൽ ആഡ് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ഇൻഷോട്ട് ഓപ്പൺ ചെയ്യുക.
അതിൽ ഫോട്ടോയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഫോണ്ട് ഇവിടെ കാണാം.
എന്നിട്ട് നമുക്ക് ആ ഫോണ്ട് എങ്ങനെയാണോ വേണ്ടത് അത് അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഫോണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ താഴെ കാണുന്ന ഓപ്ഷൻ
ക്ലിക്ക് ചെയ്യുക.
എല്ലാ വീഡിയോയിലേക്കും എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരമായെന്ന് വിശ്വസിക്കുന്നു. ബൈ.